വീട്ടിലെ പ്രസവത്തിൽ യുവതി മരിച്ച സംഭവത്തിൽ ഭർത്താവ് സിറാജുദ്ദീന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് സിറാജുദ്ദീനെ അറസ്റ്റ് ചെയ്തത്.
ഇതിന് പിന്നിൽ ഏതെങ്കിലും രഹസ്യ വാട്സപ്പ് ഗ്രൂപ്പുകൾ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന കാര്യവും വിശദമായി അന്വേഷിക്കുമെന്നും കുറ്റസമ്മതമൊഴിയിൽ പ്രതി ഇത്തരം കാര്യം പറയുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. വീട്ടിൽ പ്രസവം നടത്തുന്നത് ആരോഗ്യത്തിന് പ്രശ്നമുണ്ടാക്കുന്നതല്ലെന്ന പ്രചാരണങ്ങൾ പ്രതി നടത്തിയിട്ടുണ്ടെങ്കിൽ അതിലും അന്വേഷണം ഉണ്ടാകുമെന്നും SP പറഞ്ഞു. മരിച്ച അസ്മയുടെ ആദ്യ 2 പ്രസവം മാത്രമാണ് ആശുപത്രിയിൽ നടന്നത്. ബാക്കി 3 പ്രസവങ്ങളും വീട്ടിലായിരുന്നു. ഇയാൾ ആലപ്പുഴ സ്വദേശിയാണെന്നും മലപ്പുറത്ത് വന്ന് താമസിക്കുകയായിരുന്നുവെന്നും SP മാധ്യമങ്ങളോട് പറഞ്ഞു. വീട്ടിലെ പ്രസവത്തിന് സഹായിച്ചവർക്കെതിരെയും അന്വേഷണമുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അഞ്ചാമത്തെ പ്രസവത്തിൽ കുട്ടിക്കും അമ്മയ്ക്കും അപകടമേറെയാണ്. ആശുപത്രിയുടെ പിന്തുണയോടെ ചെയ്തിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള എല്ലാ സങ്കീർണതകളും ഒഴിവാക്കാമായിരുന്നു. BMS 105 വകുപ്പ് പ്രകാരവും തെളിവ് നശിപ്പിക്കലിനുമാണ് കേസെടുത്തിരിക്കുന്നത്. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ആരെങ്കിലും പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവരിലേക്കും അന്വേഷണം പോകും. ആദ്യത്തെ 2 പ്രസവങ്ങൾ ആശുപത്രിയിൽ നിന്നായിരുന്നുവെന്നാണ് പ്രതിയുടെ മൊഴി പ്രകാരം മനസ്സിലാകുന്നത്. മറ്റു 3 വീട്ടിൽ തന്നെയാണ്. അമിതമായ ആത്മീയ താല്പര്യങ്ങളുള്ള ആളാണ് പ്രതി. ആ കാഴ്ചപ്പാടോടെയാണ് ഇതിനു മുമ്പ് 2 പ്രസവം വീട്ടിൽ നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മൂന്നാമത്തെ പ്രസവം എന്നാണ് മൊഴി. മരണപ്പെട്ട യുവതിയുടെ കുടുംബത്തിന്റെ മൊഴിയെടുക്കേണ്ടതുണ്ട്. അവരിതിന് പിന്തുണച്ചിരുന്നോ എന്നും അന്വേഷിക്കേണ്ടതുണ്ട്. ഇപ്പോൾ മനസ്സിലാകുന്നത് ഭർത്താവിന്റെ പ്രേരണയാണ് ഇതിന് പിന്നിലെന്നാണെന്നും SP പറഞ്ഞു. സിറാജുദ്ദീൻ മലപ്പുറം സ്വദേശിയല്ല, ആലപ്പുഴ സ്വദേശിയാണ്. ഇതിനു മുമ്പുള്ള 2 പ്രസവങ്ങൾ നടന്നത് ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ വെച്ചാണ്. വളാഞ്ചേരിയിൽ കുറച്ചുകാലം ഇയാൾ താമസിച്ചിരുന്നു. മതപ്രഭാഷണവും യൂട്യൂബ് ചാനലുമൊക്കെയാണ് ഇയാളുടെ വരുമാനം. അതുകൊണ്ട് സൗകര്യപ്രദമായ സ്ഥലമായതുകൊണ്ടാണ് മലപ്പുറത്തേക്ക് ഇയാൾ മാറിയത്. മൊഴിപ്രകാരം 5-ാം തീയതി 6 മണിയോടെയാണ് പ്രസവം നടന്നത്. രാത്രിയാണ് മരണം സംഭവിക്കുന്നത്. പുലർച്ചെ മൃതദേഹം പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോയി. വീട്ടിൽ പ്രസവം നടത്തുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ രഹസ്യ ഗ്രൂപ്പുകളോ സംഘടനകളോ ഉണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. കുറ്റസമ്മതമൊഴിയിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട് എന്ന് പ്രതി സമ്മതിക്കുന്നുണ്ട്. അത്തരത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് തീർത്തും തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾക്ക് ശേഷം മാത്രമേ കാര്യങ്ങൾ പറയാൻ സാധിക്കൂവെന്ന് SP മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രതിയെ വീട്ടിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി.
കഴിഞ്ഞ ദിവസം മലപ്പുറത്തുണ്ടായ സംഭവത്തിൽ പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ക്രൈം നമുക്ക് ഇന്നലെ ഇങ്ങോട്ടേക്ക് അയച്ചു കിട്ടി. നമ്മളതിൻ്റെ അന്വേഷണം ഏറ്റെടുത്ത് ഇപ്പോൾ നിലവിൽ അതിൽ ഒന്നാം പ്രതിയായിട്ട് സംഭവത്തിനകത്തെ കുട്ടിയുടെ ഹസ്ബൻഡായിട്ടുള്ള സിറാജുദ്ദീനെ ഇന്നലെ വൈകുന്നേരം നമ്മൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. ഇതിൽ പ്രാഥമികമായിട്ടും ഈ കേസിൻ്റെ പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഡോക്ടറുടെ മൊഴി പ്രകാരം ഇതിൽ ഈ പെൺകുട്ടിക്ക് അഞ്ചാമത്തെ ഈ പ്രസവം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും കുട്ടിക്കും അമ്മയ്ക്കും റിസ്ക് കൂടിയൊരു കാര്യമാണ്. അതൊരു മെഡിക്കൽ സപ്പോർട്ടോടു കൂടി ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയറിൽ ചെയ്തിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള എല്ലാ കോംപ്ലിക്കേഷൻസും ഒഴിവാക്കാമായിരുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കെ അതിന് എല്ലാവിധ മുൻകൈയും എടുത്ത് അതിനെ സപ്പോർട്ട് ചെയ്ത് അത് നടത്തിയ അതിൽ പ്രധാനിയായിട്ടുള്ള ഹസ്ബൻഡിനെ നമ്മൾ 105 BNS, അതായത് culpable homicide not amounting to murder, അതിൻ്റെ വകുപ്പ് പ്രകാരവും കൂടാതെ ഇതിനെ തുടർന്നുള്ള തെളിവ് നശിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, ഈ ബോഡി തന്നെ പെരുമ്പാവൂർക്ക് കൊണ്ടുപോവുകയും മറ്റ് കാര്യങ്ങളും ചെയ്തിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് വകുപ്പുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കാനുള്ള നടപടികളിലേക്ക് പോയിക്കൊണ്ടിരിക്കും.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.